ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്നൊരു സമയമാണ്. നമ്മളെല്ലാവരും, നമ്മുടെ പല സുഹൃത്തുക്കളും ഇന്ന് ഈ വെള്ളത്തിൻ്റെ, പ്രളയത്തിൻ്റെ ഭീഷണിയിലാണ് പലരും ഇരിക്കുന്നത്. നമ്മുടെ പല സുഹൃത്തുക്കളും നമ്മളുടെ ഈ ചാനൽ dasettan THRISSUR എന്ന ചാനൽ കാണുന്ന നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളിലൊക്കെ എല്ലാവരും ഒരു ചേട്ടനോ അനിയനോ ഒക്കെയുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, ഏത് രീതിയിലായാലും ഉള്ളൊരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളടുത്തുള്ള സ്കൂളുകളിലേക്ക്, വീടുകൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്തുള്ള സ്കൂളുകളും കാര്യങ്ങളൊക്കെ ആളുകളൊക്കെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ബന്ധപ്പെട്ട് അവിടേക്ക് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വളരെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് മാറുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പറ്റാം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും ഒരു അനുഭവം 2018 കാണിച്ചെന്നുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ആയിട്ടുണ്ടായിരിക്കും. എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പറയാം, ഇപ്പോൾ വയനാട്ടിൽ ധാരാളം പേര് മരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ആ പ്രശ്നം, ആ ഉരുൾപൊട്ടലുണ്ടായാൽ ആളുകളുടെ എണ്ണം സ്ഥിരീകരിക്കാതെ വരെ ശരിക്കും കൃത്യമായി സാധിക്കാത്തൊരവസ്ഥയാണിപ്പോൾ. അപ്പോൾ അതിൽ മരണപ്പെട്ടവർക്കും എല്ലാവർക്കും dasettan THRISSUR എന്ന ചാനലിൻ്റെ എന്താ പറയുക, പ്രണാമം അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലത്തെ അവരുടെ കുടുംബാംഗങ്ങൾ, അതുപോലത്തെ ആ സ്കൂളൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം വിഷമം തോന്നുന്നു. വലിയൊരു സ്കൂളൊക്കെ ഒലിച്ചു പോയി എന്ന് പറയുമ്പോൾ പൂർണ്ണമായി ഒലിച്ചു പോയി. അതുപോലെ അമ്പലങ്ങളും പള്ളികളും അതുപോലെ തന്നെ അവിടെയുള്ള വീടുകളും ഒക്കെ പോയി. കൃത്യമായി കണക്ക് പോലും പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും ഈ പറഞ്ഞ ഈ ഉരുൾപൊട്ടലിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഉരുൾപൊട്ടാത്ത സ്ഥലങ്ങളിൽ പോലും വെള്ളം കയറിയിട്ടും മറ്റും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്ക്, അച്ഛനമ്മമാരും ചേട്ടന്മാരും എന്താ പറയുക, സഹോദരി സഹോദരന്മാരും അടങ്ങിയുള്ള എല്ലാവർക്കും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ. എങ്ങനെയെങ്കിലും നിങ്ങളവിടെ നിന്ന് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് മമ്മൂട്ടി ഫാൻസ്, അത് കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യാൻ തോന്നിയത്. മമ്മൂട്ടി ഫാൻസ് തൃശ്ശൂർ കാഞ്ഞാണി യൂണിറ്റുകാർ ഇപ്പോൾ ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട്. അവരെ കുറച്ചൊരു അഞ്ചെട്ട് പേരെ പേര്, അഞ്ചാറ് പേരെ പേരുകളൊക്കെ എഴുതിയിട്ട് എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സന്നദ്ധരായ ചെറുപ്പക്കാരായിട്ടുള്ള കാഞ്ഞാണി തൃശ്ശൂർ നിന്നൊരു 10-12 കിലോമീറ്റർ മാത്രം, 15 കിലോമീറ്റർ മാത്രം ദൂരമുള്ള കാഞ്ഞാണി എന്ന സ്ഥലത്തുള്ള നമ്മുടെ മമ്മൂക്കയുടെ വളണ്ടിയർമാർ, മമ്മൂക്ക ഫാൻസിൻ്റെ അണിയറ പ്രവർത്തകർ, അവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. അപ്പോൾ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ദാസേട്ടൻ്റെ ആശംസകൾ. എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായം ചെയ്യാനും ഞാൻ സന്നദ്ധനാണ്. എന്തായാലും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക. ഈ സാഹചര്യത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.